ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചലഞ്ച് ചെയ്യാൻ പോകണം കേട്ടോ, ഒരു തുമ്മൽ ചലഞ്ച്. അപ്പം നമുക്ക് ചലഞ്ച് ചെയ്താലോ? എൻ്റെ ലൈവിൽ പിന്നെ ഷോർട്സ് വീഡിയോയിലൊക്കെ 2-3 പേര് പറഞ്ഞിട്ടുണ്ട് തുമ്മൽ ചലഞ്ച് ചെയ്യാമെന്ന്. എനിക്കത് പറ്റുമോയെന്ന് അറിയത്തില്ല. ഞാൻ അങ്ങനെ ചെയ്താലൊന്നും എനിക്ക് തുമ്മൽ വരില്ല. എന്തായാലും നോക്കാം, നമുക്ക് നോക്കാം വരുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എനിക്ക് ഇക്കിളി എടുക്കുന്നു ഗൈസ്, ഇക്കിളി എടുക്കുന്നു. അയ്യോ, കണ്ണ് നിറഞ്ഞൊഴുകുന്നു, തുമ്മലില്ല. ഒന്നുകൂടെ നോക്കാം കേട്ടോ, പറ്റില്ല, ഇല്ല, എനിക്ക് ഇക്കിളി എടുക്കുന്നു.